ഗുരുവായൂരപ്പൻ്റെ തിരുവമൃതത്തിനോ ഉരുളി നിറച്ചും പാൽച്ചോറ് വച്ചു, കദളിപ്പഴം വച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂയിട്ടു ഞാൻ പൂജിച്ചു. ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു? ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു? പുത്തരി വേവാഞ്ഞോ മധുരം പോരാഞ്ഞോ, പുത്തരി വേവാഞ്ഞോ മധുരം പോരാഞ്ഞോ, അച്ഛൻ്റെ കൈ കൊണ്ടോ നേദിക്കാഞ്ഞോ.
മോളെ പേരെന്താണ്?
ചിന്മയി.
ചിന്മയി. ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാ?
Holy family.
ആ, തൃശ്ശൂർ അല്ലേ? ഓക്കെ. ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തരാറ്?
അമ്മയച്ഛനും.
അമ്മ അച്ഛനും കൂടി പഠിപ്പിക്കുക. അമ്മയുടെ പേരെന്താ?
സുസ്മിത.
സുസ്മിത. ഓക്കെ, നന്നായി പാടിട്ടാ, നല്ല രസമായി പാടിയല്ലോ. സ്കൂളിലൊക്കെ പാടാറുണ്ടോ? കലോത്സവത്തിനൊക്കെ പാടാറുണ്ട് അല്ലേ?
ഉം. ഉം.
ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
കൊന്നപ്പൂവേ.
കൊന്നപ്പൂവേ. ആ, ഒന്ന് പാടിക്കുന്ന നോക്കട്ടെ.
കൊന്നപ്പൂവേ കൊങ്ങിണിപ്പൂവേ, ഇന്നിന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ. കൊന്നപ്പൂവേ കൊങ്ങിണിപ്പൂവേ, ഇന്നിന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ. കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ തോന്നുമോ? കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ തോന്നുമോ? മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചിയുള്ളതായി തോന്നുമോ? മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചിയുള്ളതായി തോന്നുമോ?
കൊന്ന പൂവേ കൊങ്ങിണി പൂവേ ഇന്നിന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കൊന്ന പൂവേ കൊങ്ങിണി പൂവേ ഇന്നിന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. ഓടുന്ന കണ്ണുകൾ ഒറ്റയൊരാളിനെ തേടുകയാണെന്ന് തോന്നുമോ തോന്നുമോ? ഓടുന്ന കണ്ണുകൾ ഒറ്റയൊരാളിനെ തേടുകയാണെന്ന് തോന്നുമോ തോന്നുമോ? പൂക്കൂട നിറച്ചത് പൂമാരനെത്തുമ്പോ പൂജിക്കാനാണെന്ന് തോന്നുമോ? പൂക്കൂട നിറച്ചത് പൂമാരനെത്തുമ്പോ പൂജിക്കാനാണെന്ന് തോന്നുമോ? കൊന്ന പൂവേ കൊങ്ങിണി പൂവേ ഇന്നിന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കൊന്ന പൂവേ കൊങ്ങിണി പൂവേ ഇന്നിന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ.
ഉം, അസലായിട്ട് പാടിട്ടാ, അടിപൊളിയായിട്ട് പാടി. സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ട പാട്ട് പാടുന്നത്. ഏ ടീച്ചേഴ്സിനൊക്കെ പാട്ട് പാടി കൊടുക്കുവോ? ഇല്ല? അതെ, നന്നായി പാടിയിട്ടുണ്ട് കേട്ടാ. ഉം. പിന്നെ വേറെ പാട്ട് ഏതാ അറിയാ? ഏ കുന്നിമണി.
കുന്നിമണി.
ഓക്കെ. ആ, അപ്പൊ അതൊന്ന് കുറച്ച് മതി, ഒന്ന് പാടിക്കാൻ നോക്കട്ടെ.
കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കുന്നേരം പിന്നിൽ വന്നു കണ്ണു പൊട്ടും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുള തൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കുന്നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി. പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂനീളെ. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി. പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂനീളെ. ആവണി തന്നേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നു നീ വരാഞ്ഞതെന്തേ? കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കുന്നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
മതി, നന്നായി പാടിയല്ലോ അല്ലേ? പാട്ടറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പറായി പാടി.
Thank you.
<laughs> അപ്പോൾ ഇനി സ്കൂളിലൊക്കെ പോയിട്ട്, ഏ ഇങ്ങോട്ട് നോക്ക്, സ്കൂളിലൊക്കെ പോയിട്ട് പാട്ട് പാടണം കേട്ടോ, സ്കൂളിലും.
ഉം.
ഓക്കെ,
ഉം.
റെഡി അല്ലേ? അപ്പോൾ thank you.
ഉം.